നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാഷ്ട്രീയം ഉരുതിരിഞ്ഞുകൊണ്ടിരിക്കും, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റാവുന്ന ചേരികളിലല്ല നമ്മൾ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് സോവിയറ്റ് യൂണിയന്റെ കാലത്തുണ്ടായിരുന്ന ഇന്ത്യയുടെ ബന്ധം, അതല്ലെങ്കിൽ യൂറോപ്പും അമേരിക്കയുമായിട്ടുള്ള നാറ്റോ സഖ്യം, അറബ് രാജ്യങ്ങളുടെ ഒരു യൂണിയൻ, ചൈനയുടെ വേറൊരു, ചൈന ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ശക്തി. അപ്പം ഇതിലൊക്കെ പലപ്പോഴും ഈ ചൂതാട്ടം പോലെയാണ്, അതായത് നമ്മൾ കാസിനോയിൽ ഗാംബ്ലിങ്ങിന് പോണ കളി പോലെയാണ് ഈ കളി. ആ കളി ഒരു കളിയാണ് ഞാനിപ്പോൾ വിവരിക്കാൻ പോകുന്നത്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും കാലാകാലങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ 1945 മുതൽ ജർമ്മനിലെ നാസി ഹിറ്റ്ലർ അവസാനിപ്പിക്കുന്നത് വരെ അവസാനിപ്പിക്കുന്നതും അതോടൊപ്പം അതിനുശേഷവും ചേർന്ന് നിൽക്കുന്ന ഒരു ശക്തിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്നാൽ യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും 10-30 രാജ്യങ്ങൾ ഓളമുള്ള ഈ ഈ ഈ പ്രസ്ഥാനത്തിൽ യൂറോപ്യൻ യൂണിയനിൽ അവരുടേതായ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ജർമ്മനി അവരുടെ ഐഡന്റിറ്റി വേണം, ജർമ്മൻ ഭാഷ വേണം, ഫ്രാൻസിന് ഫ്രഞ്ച് വേണം, അവരുടെ നെപ്പോളിയന്റെ കാലഘട്ടം, അവർ വലിയ വലിയ ഇറ്റലിയിൽ മുസോളിനിയുടെ കാലഘട്ടം, അതല്ലെങ്കിൽ UK 70 രാജ്യങ്ങൾ ഭരിച്ചിട്ടുണ്ട്. ഇന്ന് തേരാപര കാക്കാമാർ വന്നിട്ട് തറ പറന്ന് അടിച്ചു നിരത്താണ് എല്ലാ സായിപ്പിനെ അവിടെ UK-യിൽ. സായിപ്പ് എന്ന് പറയുന്ന ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തെ പച്ച പാകിസ്ഥാനികൾ വന്നിട്ട് ഇല്ലാതാക്കണം. അവരുടെ വാർത്താ മാധ്യമങ്ങൾ, സാമൂഹിക ഇത്, ആത്മീയത ഒക്കെ നശിപ്പിച്ച് അവരുടെ തലമുറേനെ ഗ്രൂമിങ് ഗാങ്ങുകൾ നശിപ്പിച്ചിട്ടേക്കാണ് UK. എന്നാലും പറയാണ് ഞങ്ങൾ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞ് നടന്നു. ഇവര് ഇതിൽ പറയുന്നത് ഇപ്പൊ പുടിനുമായിട്ട് യുദ്ധം നടക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ യൂറോപ്യൻ യൂണിയൻ നേതാക്കന്മാര് രഹസ്യമായിട്ട് പോയിട്ട് പുടിനായിട്ട് നീക്കുപോക്ക് നടത്തും, അമേരിക്കനെ അറിയിക്കാണ്ട്. അത് കഴിഞ്ഞ് അടി കിട്ടണ സമയത്ത് അമേരിക്ക നാറ്റോ അലയാണെന്നും പറഞ്ഞു വരും. അതേപോലെ തന്നെയാണ് യുക്രൈൻ കാര്യത്തിൽ അവർ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഫ്രാൻസിന്റെ ആൾക്കാർ പോയിട്ട് ഇതിൽ നമ്മളിപ്പം വിക്കി ലീക്സ് ഒക്കെ പുറത്തു വന്ന സമയത്ത്, ജൂലിയൻ അസാഞ്ചിന്റെ വിക്കി ലീക്സ് ഒക്കെ പുറത്തു വന്ന സമയത്തും അത് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിലൊക്കെ അതോടൊപ്പം തന്നെ ആ സമയത്താണ് ഒരു അമേരിക്കയുടെ വലിയ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം ഒക്കെ വന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ നടന്നിരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയാൻ വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, യൂറോപ്യൻ യൂണിയന്റെ ഫോണുകൾ, ലോകത്തിലെ എല്ലാവരുടെയും ഫോണുകൾ ചോർത്തും. ഈ നേതാക്കന്മാരുടെ ഫോണുകൾ വരെ ചോർത്തിയിട്ടാ ഉള്ള സംവിധാനങ്ങളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചോർത്തും. അത് ഒരു കലയാണ്. അതായത് കാൻഡലസ്റ്റീൻ സർവീസസ് എന്ന് പറയും. ആ ഒരു ഫോൺ ചോർത്തിയ ഇത് പണ്ട് Obama Angela Merkel, German chancellor Angela മെർക്കലിന്റെ phone ചോർത്തി. കാരണം ഇവർക്ക് അറിയണം എന്താണ് ഇവർ പുടിനായിട്ട് സംസാരിക്കുന്നത്, എന്താണ് അവർ മറ്റു രാജ്യങ്ങളായിട്ട്. കാരണം അമേരിക്കയുടെ ഒപ്പം നിൽക്കും ചെയ്യും, എന്നിട്ട് പുടിന് ഇത് ചെയ്യും, ഒത്താശ ചെയ്ത് കൊടുക്കും ചെയ്യും. അതുപോലെയുള്ളൊരു ഡീലാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇത് മുഴുവൻ. അമേരിക്ക എല്ലാ രാജ്യങ്ങളുടെയും ഇത് ചോർത്ത്. ഇപ്പം അടുത്ത് വെനിസുലയിലെ പ്രസിഡന്റ് വന്നിട്ട്, മദൂരോ വന്നിട്ട് പറയണ്ടായിരുന്നു, ഒരു ഫോൺ കാണിച്ചിട്ട് ഇതെനിക്ക് സി ജിൻപിൻ സമ്മാനം തന്നിട, ഹുവാവേ എന്നും നമ്മൾ പറയുന്ന സാധനം, അത് ചൈനീസ് ടെക്നോളജിയാണ്, അത് ചോർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് സി ജിൻപിന്ന് മദൂരയ്ക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തില് ചോർത്തലുകള് ഈ ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ഈ ഇത്തരത്തിൽ ഈ ലോക രാഷ്ട്രീയ സാഹചര്യത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ കണ്ടെടുത്ത ഒരു രഹസ്യമാണ്, യൂറോപ്പ് ചെന്നിട്ട് യുക്രൈനെ സഹായിക്കുന്നു. ഓരോ ഇതിനും അവർ പൈസ വിലയിടാണ്. അതായത് അവർക്ക് കൊടുക്കുന്ന ആയുധങ്ങൾക്കും സഹായങ്ങൾക്കൊക്കെ യൂറോപ്പ് വിലയിട്ടിട്ട് അത് ലോണായിട്ടാണ് കൊടുക്കുന്നത്, തിരിച്ചടയ്ക്കേണ്ട ലോണായിട്ടാണ് സെലൻസ്കീനെ സഹായിക്കുന്നത്. അത് അമേരിക്കയിൽ നിന്ന് മറച്ചു വെച്ചിട്ട് അമേരിക്കയിൽ നിന്നും അത് ദാനമായിട്ട്, സംഭാവനയായിട്ട്, അതായത് കടമല്ല, തിരിച്ചു തരേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ അതിനെയാണ് ട്രംപ് പൊളിച്ചത്. കാരണം ഞങ്ങൾക്കും തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ടാണ്, നമുക്കറിയാവുന്ന പോലെ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ അവിടുത്തെ ധാതുക്കൾ $500 ബില്യൺ ധാതുക്കൾ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ട്രംപ് അതുമ പിടിമുറുക്കിയത്. അത് സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ക്ലാൻഡസ്റ്റൈൻ സർവീസുകൾ നടത്തി ഫോൺ ചോർത്തിയിട്ടാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ എന്നും നിലനിൽക്കുന്നതാണ്. യൂറോപ്പിൽ ജർമ്മനിയൊക്കെ ആഗ്രഹം, ജർമ്മനിക്കും ഫ്രാൻസിനൊക്കെ ഒരു ആഗ്രഹമുണ്ട് അമേരിക്കകളും വലുതാവണം, എന്നാൽ അമേരിക്കയുടെ കൂടെ നിൽക്കും വേണം ഒറ്റയ്ക്ക്. കാരണം ഇത്തിരി കോളുള്ള രാജ്യങ്ങളാണ് അവരിൽ വലിയ സമ്പദ് വ്യവസ്ഥയുണ്ട്, ടെക്നോളജി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമേരിക്കയുടെ ഇതില്ലാണ്ട് നിൽക്കാൻ പറ്റില്ല. എന്നാൽ കൂട്ടത്തിൽ കൂടെ ചെന്നിട്ട് ഓരോ പണികൾ ചെയ്തു കൊടുക്കുന്ന പരിപാടിയും ഇതുണ്ട്. അതിലൊരുത്തനാണ് ഇമ്മാനുവൽ മാക്രോൺ. അവനിപ്പോ സുഡാപ്പികളെ മോഹിച്ച് മോഹിച്ചിപ്പ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് ഒരു പരുവത്തിലായേക്കണ് ഇമ്മാനുവൽ മാക്രോണൊക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ലോക രാഷ്ട്രീയത്തിൽ എന്നും പറഞ്ഞിട്ടുള്ളതാണ്. അതിനെതിരെയുള്ള ശക്തികളൊക്കെ ആയിട്ടാണ് ഇപ്പൊ ട്രംപൊക്കെ വളർന്നു വരുന്നത്. അതുകൊണ്ടാണ് ട്രംപിന് ഇത്രമാത്രം പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നത്, ട്രംപിനെതിരെ നടക്കുന്നത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ. കാരണം ട്രംപ് പഴയകാല നുണകളെയൊക്കെ പൊളിച്ചടക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ലോകത്തിൽ യൂറോപ്യൻ നേതാക്കന്മാരുടെയൊക്കെ ഫോണൊന്നും എന്നും ചോർത്തിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്ക എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.